KSRTC ജനങ്ങൾക്ക് വേണ്ടി വാങ്ങിയ പുതിയ ബസ്സുകളുടെ മേള ഇന്ന് കനകക്കുന്നിൽ ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ ആ മേള കാണാൻ ഞാനും പോയിരുന്നു. നല്ല സൂപ്പർ ബസ്സുകളാണ്. നമ്മുടെ minister Shri KB Ganesh Kumar sir പറഞ്ഞതുപോലെ വളരെ മികച്ച ബസ്സുകളാണ് ജനങ്ങൾക്ക് വേണ്ടി വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരിട്ട് പോയി കണ്ട എൻ്റെ അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. എനിക്ക് ഈ വാഹനങ്ങളെക്കുറിച്ച് ഒരുപാട് വിശദീകരിക്കാൻ ഒന്നും അറിയില്ല, എങ്കിലും കണ്ടിടത്തോളം എല്ലാം നല്ല സൂപ്പർ ബസ്സുകളാണ്. ഹൈ ക്വാളിറ്റി ബസ് മുതൽ സാധാരണ ലോക്കൽ ബസ്സുകൾ വരെ നല്ല ഗംഭീര ബസ്സുകളും സീറ്റിങ്ങും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് വിശേഷമായി ഇതിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ തുടർന്നും ഇതിൻ്റെ വീഡിയോ ഉണ്ടാകും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇതിൻ്റെ ബാക്കി വീഡിയോകളിലൂടെ വീണ്ടും കാണാം.